ഇനി വരുന്ന ഓരോ ദിനവും യുഎഇയ്ക്ക് നിർണായകമാണ്. കൊറോണയിൽ പകച്ചു നിന്ന ലോകത്തിന് പുതുപ്രതീക്ഷ പകർന്ന് അവർ കൈകോർക്കുകയാണ്. ദുബായ് എക്സ്പോ 2020യോടനുബന്ധിച്ച് കൂടുതൽ ഇളവുകൾ നൽകി സഞ്ചാരികൾക്കായി കാത്തിരിക്കുകയാണ് UAE. അങ്ങനെ പ്രവാസികൾക്കേവർക്കും സന്തോഷം നൽകി ഇളവുകൾക്കൊപ്പം തന്നെ കൂടുതൽ വിസ നൽകുകയാണ് UAE. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം പ്രവാസികളെ തേടി സന്തോഷ വാർത്ത എത്തുകയാണ്. UAE 5 വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസകൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചു തുടങ്ങിയിരിക്കുന്നു. 650 ദിർഹമാണ് ഫീസ് ഈടാക്കുക. Federal Authority for Identity and Citizenship എല്ലാ രാജ്യക്കാർക്കും ഈ വിസ നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. 5 വർഷത്തിനിടെ എത്ര തവണ വേണമെങ്കിലും UAEയിൽ വന്നു പോകാൻ അനുമതിയും നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഓരോ സന്ദർശനത്തിനും 90 ദിവസം രാജ്യത്ത് തുടരാനും കഴിയും. ഇത് 90 ദിവസം കൂടി നീട്ടാനും അധികൃതർ അവസരം നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ സ്വന്തമായി ICA വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ട്രാവൽ ഏജൻസികൾക്ക് ഇതിനുള്ള അനുമതി ഇതുവരെ നൽകിയിട്ടില്ല. കൂടാതെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. ദുബായ് വിസയ്ക്ക് GDRFA വഴിയും Abu Dhabi, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah, Al Ain, Al Dhafra വിസയ്ക്ക് ACA വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. www.ica.gov.ae എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതേസമയം ദുബായ് എക്സ്പോയിൽ പങ്കെടുക്കാൻ 6 ദിവസം ശമ്പളത്തോടുകൂടി അവധി ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ദുബായിലെ സർക്കാർ ജീവനക്കാർ. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് ജീവനക്കാർക്ക് അവധി നൽകിയിരിക്കുന്നത്. ഒക്ടോബർ 1-ന് ആരംഭിച്ച 6 മാസം നീളുന്ന എക്സ്പോയിൽ പങ്കെടുക്കാൻ 2022 മാർച്ച് 31 വരെ എപ്പോൾ വേണമെങ്കിലും ജീവനക്കാർക്ക് അവധിയെടുക്കാവുന്നതാണ്. കുടുംബസമേതം ജീവനക്കാർക്ക് എക്സ്പോയിൽ പങ്കെടുക്കാൻ സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവധി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഷെയ്ഖ് ഹംദാൻ സൈക്കിളിൽ എക്സ്പോയിൽ ഉദ്ഘാടന വേദിയായ അൽവാസ പ്ലാസ സന്ദർശിച്ച ശേഷമാണ് ജീവനക്കാർക്ക് ഏറെ സന്തോഷം നൽകുന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ അവധി ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് പ്രവാസികൾ ഉൾപ്പെടെയുള്ള ജീവനക്കാർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.